മകരവിളക്ക് ദിനമായ തിങ്കളാഴ്ച പമ്പയിൽ നിന്നും തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. മകരവിളക്ക് ദിനത്തിൽ രാവിലെ പതിനൊന്നരയ്ക്ക് ശേഷം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഭക്തരെ കയറ്റിവിടില്ല. തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തുന്ന ആറരയ്ക്ക് ശേഷമാകും പമ്പയിൽ നിന്നും ഭക്തരെ കടത്തിവിടുക. മകരവിളക്ക് ദിനത്തിൽ ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം പേരെയാണ് സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലുമായി പ്രതീക്ഷിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിലവിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാർക്ക് പുറമെ ഇരുന്നൂറ്റി അൻപത് ഉദ്യോഗസ്ഥർ കൂടി മകരവിളക്കിനോടനുബന്ധിച്ച് സന്നിധാനത്ത് വിന്യസിക്കും. പുറമെ നൂറ്റി ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന ബോംബ് സ്ക്വാഡും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും എൻ ഡി ആർ എഫ് സംഘവും പോലീസ് കമാൻഡോകളും സുരക്ഷയുറപ്പാക്കാൻ രംഗത്തുണ്ടാകും. മകരവിളക്ക് സമയത്ത് രണ്ട് ഷിഫ്റ്റുകളിലുമുള്ള പോലീസ് സേന ഡ്യൂട്ടിയിലുണ്ടാകും. ഭക്തർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടാൽ ഉടൻ തന്നെ സമീപത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തിക്കാൻ സ്ട്രെച്ചർ ടീമിന്റെ സേവനം വിപുലപ്പെടുത്തും. കൂടുതൽ സ്ട്രെച്ചറുകൾ ലഭ്യമാക്കുകയും ഏകോപനം ഉറപ്പാക്കുകയും ചെയ്യും. നിലവിൽ fire force, N D R F, Devaswom board, Ayyappa Seva Sangham തുടങ്ങിയവരാണ് സ്ട്രെച്ചർ സേവനം ലഭ്യമാക്കാനായി രംഗത്തുള്ളത്. News desk youtalk.